Hello, welcome back to my YouTube channel. ഇന്ന് കുറച്ച് കിളിമീൻ കിട്ടിയപ്പം മീൻകറി എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു ചട്ടി വെച്ച് പിന്നെ എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളൊരു ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 കിലോ മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 കിലോ മീനിന് ഞാൻ 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി, ഈ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഈ പൊടികളെല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തു. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട്. ഉപ്പ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുത്തില്ല, ഉപ്പ് പിന്നീടാണ് ഞാൻ ചേർക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടികളുടെ പേസ്റ്റാണ് ചേർത്തത്. സോറി, ഒരു കാര്യം വിട്ടുപോയി. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ ഈ പൊടികളുടെ കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച് കൊടുക്കാം. ശരിക്കും മീൻകറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ ഈ പൊടി മൂക്കുന്നതിലാണ് ഇരിക്കുന്നത്. ഈ പൊടിയുടെ മൂപ്പ് കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി മീൻകറിയായിരിക്കും കിട്ടുന്നത്. ഈ സമയത്തൊരു 2 കഷ്ണം കുടംപുളി ചേർത്ത് കൊടുത്തു. ഈ കുടംപുളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ 2 പീസ് മതിയാവും. അങ്ങനെ എണ്ണയിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. പൊടി നല്ലതുപോലെ മൂത്തില്ലെങ്കിൽ ഒരു പച്ച മണം വരാൻ ചാൻസ് ഉണ്ട്. ഈ പൊടിയുടെ ഒരു പച്ച മണം വരും. ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റി മീൻകറിയാവും. അങ്ങനെ ഇത് എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ മൂത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ശരിക്കും മീൻകറി ഉണ്ടാക്കിയിട്ട് നമ്മൾ പിറ്റേ ദിവസം കൂട്ടുമ്പോഴായിരിക്കും അതിന് നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ പിടിച്ചിരിക്കുക. അങ്ങനെ നമ്മുടെ പൊടി മൂത്ത് എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് മീൻകറിയിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കിലോ മീനിന് ആവശ്യമായ വെള്ളം എന്ന് പറഞ്ഞാൽ മീൻ മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം വേണം. പിന്നെ മീനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും.
അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, കറക്റ്റ് ഉപ്പും പുളിയൊക്കെ ആണോ എന്ന്. അഥവാ അങ്ങനെ ഉപ്പും പുളിയും കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പിന്നീട് പുളിയും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ വെള്ളം ആ ചാറൊന്ന് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ചാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. തിള വന്ന് തുടങ്ങി. നമുക്കിനിയും നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കഴുകി വെച്ച ഈ മീൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ നല്ല മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വേണം ഇടാൻ. അതുപോലെ തന്നെ മീൻ കറിക്ക് ടേസ്റ്റ് കൂടുന്നതിൽ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ മീൻ കഴുകുന്നതിലുമുണ്ട്. മീൻ നന്നായിട്ട് കഴുകി അതിൻ്റെ ഉളുമ്പ് മണം മാറുവാണെങ്കിൽ കറിക്ക് സ്വാദ് കൂടും. ഞാൻ ഉപ്പുകല്ലിട്ട് കഴുകും, അല്ലെങ്കിൽ മൈദ ഇതൊക്കെ ഇട്ടാണ് നല്ലതുപോലെ കഴുകുന്നത്. അങ്ങനെ മീൻകറി കഴുകുന്നതിലും ഒരു പ്രധാന പങ്കുണ്ട് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ രണ്ട് ടിപ്പുകളാണ് മീൻകറിക്ക് സ്വാദ് കൂടാൻ. ഒന്ന്, പൊടി മൂപ്പിക്കുന്നതിൽ. രണ്ട്, മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുന്നതിലും. അങ്ങനെ നമ്മൾ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുവാണ്. ഞാൻ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ആദ്യമേ ഒരു 5-10 മിനിറ്റ് തുറന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കും. എന്നിട്ടാണ് ഒരു അടപ്പം വെച്ച് അടച്ച് പിന്നീട് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.